നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ. ഓക്കെ, പാസ്റ്റും പ്രസൻറ്റും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ ഫ്യൂച്ചറിനെ നിങ്ങൾ അഫർമേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ആകർഷിച്ചെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. Okay, please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പാസ്റ്റ് എനർജി എന്തായിരുന്നു? ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കാർഡ്സിന് നൽകുക. Please guide me Mother Universe. Okay, നിങ്ങളുടെ എനർജി നൽകുക, നിങ്ങളുടെ പാസ്റ്റ് എനർജി. ഫസ്റ്റ് ഇവിടെ എംപററിൻ്റെ കാർഡാണ് ബോട്ടത്തിൽ വന്നിരിക്കുന്നത്. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനത്തിലൂടെ നിങ്ങളുടെ പാസ്റ്റിനെ കൊണ്ടുപോയിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൻ്റെയോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തെയോ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ ചുമലിലുണ്ടായതായി ഇവിടെ കാണിക്കുന്നുണ്ട്. ജീവിതം വളരെ ചിട്ടയായ രീതിയിൽ കൊണ്ടുപോയിരുന്ന ഒരു വ്യക്തിയായിട്ട് ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് ദീർഘവീക്ഷണവും പ്ലാനിങ്ങും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ മുന്നോട്ട് പോയിരുന്നതായി കാണുന്നു. ഒരു കർഷകൻ എങ്ങനെയാണോ തൻ്റെ ജീവിതത്തിലെ എല്ലാ ഹാർഡ് വർക്കിനും ശേഷം പ്രതീക്ഷയോടെ തൻ്റെ വിളവെടുപ്പിനായി കാത്തിരിക്കുന്ന നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതായി കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചത്ര ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു വിളവെടുപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായില്ല. നിങ്ങൾ ചെയ്ത ഹാർഡ് വർക്കിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കനുസരിച്ച് ഒന്നും നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് സംഘർഷവും അതുപോലെ തന്നെ നിങ്ങളെ സഹായിച്ച വ്യക്തികളിൽ നിന്നുമുള്ള മാനസിക പോരാട്ടങ്ങളുമായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിരുന്നതായി ഇവിടെ കാണിക്കുന്നുണ്ട്. കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നീതി ലഭിക്കാതെ പോയ അവസരങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആർക്കെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായം അവർ നിങ്ങളെ ചൂഷണം ചെയ്തതായിട്ടും അതൊരിക്കലും നിങ്ങളിലേക്ക് തിരിച്ചു വരാത്ത വണ്ണം അത് തടസ്സപ്പെട്ടതായിട്ടും ഒക്കെ കാണിക്കുന്നു. നിങ്ങളോട് അനീതി കാണിച്ച ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായതായി കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ചില വ്യക്തികളെ കൈയഴിച്ച് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർ അത് തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തരാതെ പോയിട്ടുള്ള അവസ്ഥകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതായി കാണുന്നുണ്ട്. ഓക്കെ, ചെയ്യാത്ത തെറ്റുകൾക്കെല്ലാം നിങ്ങൾ ശിക്ഷ അനുഭവിച്ചതായി കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ യാചിച്ച് നിന്നിരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ഒരു അറ്റൻഷന് വേണ്ടിയിട്ടായിരിക്കാം, അവരുടെ കോൾ മെസ്സേജിന് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും ജോലി സ്ഥലത്ത് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ജോലി, കൃത്യമായിട്ടുള്ള ഒരു സാമ്പത്തിക ഉയർച്ചയോ പ്രൊമോഷനോ ഒന്നും ലഭിക്കാതെ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് നിങ്ങളുടെ കൂടെയുള്ളവർക്ക് കൊടുക്കുന്നത് നോക്കി വിഷമത്തോടെ നോക്കി നിന്ന അവസ്ഥകളിലൂടെ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിൽ കടന്നു പോയതായിട്ട് കാണുന്നുണ്ട്. എന്നിരുന്നാലും ഇതെല്ലാം അനുഭവിച്ചിരുന്നാലും ശരി തന്നെ, എത്ര പ്രതികൂല സാഹചര്യങ്ങളിലും നിങ്ങൾ മനസ്സ് തോൽക്കാതെ നിങ്ങൾ മുന്നോട്ട് പോയിരുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പാസ്റ്റ് ആയിരുന്നു നിങ്ങൾക്കെങ്കിൽ കമൻറ്റ് ചെയ്യുക. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പ്രസൻറ്റ് എന്താണ്? ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജി കാർഡ്സിന് നൽകുക. നിങ്ങളുടെ പ്രസൻറ്റ് എന്താണ്? ഓക്കെ, നിങ്ങളിപ്പം വളരെ മാറിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പഴയതുപോലെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളെയും എങ്ങനെയാണ് ബാലൻസ് ചെയ്യേണ്ടതെന്ന് പഠിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നു. ജീവിതം കൊണ്ട് പഠിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു വ്യക്തിയായി കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളിപ്പോൾ ഭയങ്കര കൺട്രോൾഡാണ്. പണ്ട് നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ മാനസികാവസ്ഥയെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിരുന്നില്ല. നിങ്ങളുടെ വാല്യൂ നിങ്ങൾ തന്നെ കളഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ തന്നെ സമർപ്പിച്ചിട്ടുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതെല്ലാം മനസ്സിലാക്കി നിങ്ങളൊരു സ്റ്റാറായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ മറ്റുള്ളവർക്കൊരു വഴികാട്ടിയായി മാറിയിരിക്കുകയാണ്. നിങ്ങൾ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായി കാണുന്നു. 8 നമ്പറാണ് വന്നിരിക്കുന്നത്. ശനിയുടെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് കടന്നെത്തിയിരിക്കുന്നു. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് ആ മാനിഫെസ്റ്റിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നതായി കാണുന്നു. ഇതുവരെയും എത്താത്ത വ്യക്തികൾ ഇത്രയും പെട്ടെന്ന് തന്നെ എത്തുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചത് എന്തായിരുന്നു എന്നും ഇനി മുന്നോട്ട് എങ്ങനെ പോകണമെന്നുമുള്ള കൃത്യമായിട്ടുള്ള ഒരു മാനസിക ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നതിന് പകരം ഇപ്പോൾ നിങ്ങളുടെ ബുദ്ധി പല ഭാഗത്തും നിങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിൽ മുന്നോട്ട് വരാൻ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾക്ക് നിങ്ങൾ തറക്കല്ലിടുന്നതായി കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില ചില നല്ല കാര്യങ്ങൾ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്തിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിൽ പുതിയ അവസരങ്ങൾക്കായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇനി മുന്നിൽ എനിക്കിനി മുന്നും പിന്നെ നോക്കാനില്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സക്സസ് നേടണം എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് അറിയാത്ത കാര്യമാണെങ്കിലും ശരി തന്നെ ഞാൻ അതിനുവേണ്ടി ഒരു റിസ്ക് എടുക്കാൻ തീരുമാനിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ കാര്യങ്ങൾക്ക് വേണ്ടി സ്റ്റെപ്പ് വയ്ക്കുന്നതായി കാണുന്നുണ്ട്. ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ച പല കാര്യങ്ങളും നിങ്ങൾ റിലീസ് ചെയ്യുന്നതായി കാണുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ ഇതുവരെ കണ്ട രീതിയിലല്ല കാണുന്നത്, മറ്റൊരു ആംഗിളിലൂടെ നോക്കി കാണുവാനും. നമ്മൾ ഇത്രയും നാൾ നോക്കിയിരുന്നത് കരച്ചിലിൻ്റെ ഇതായിരുന്നു, എനിക്കാരുമില്ല, എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, എൻ്റെ സ്നേഹം ആർക്ക് വേണ്ട, എന്നെ ചതിച്ചു എന്നൊക്കെ ഉള്ള രീതിയിലായിരിക്കാം നമ്മൾ ഇതുവരെ നമ്മുടെ ലൈഫിനെ നോക്കി കണ്ടതെങ്കിൽ ഇപ്പോൾ നല്ല പവർഫുള്ളായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ നോക്കി കാണുന്നത്. നിങ്ങൾക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട്, സെൽഫ് വാല്യൂ കൊടുത്തുകൊണ്ട്, സെൽഫ് ലവ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നിങ്ങളുടെ അവസ്ഥകളെയും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങൾ നോക്കി കാണുന്നുണ്ട്. സ്ഥലങ്ങളിൽ എതിർത്ത് പറയുവാനോ അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് മറ്റുള്ളവരെന്താണ് വിചാരിക്കുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞാൽ അവർക്ക് വിഷമമാകുമല്ലോ എന്ന് വിചാരിച്ച് സ്വയം സഹിച്ചിരുന്ന പല സാഹചര്യത്തിൽ നിന്നും ഇപ്പോൾ നിങ്ങൾ ക്ലാരിറ്റിയോടുകൂടി സംസാരിക്കുവാൻ നിങ്ങൾ പഠിച്ചിരിക്കുന്നു. നോ എന്ന് പറയാൻ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ അധികാരത്തിലേക്ക് കടന്നു വരുന്നതായി കാണുന്നുണ്ട്. ഓക്കെ, ജീവിതത്തിൽ ഒന്നുമല്ലാതായി തീർന്നിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ എന്നെ കാണുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് പാതയിലൂടെ കടന്നു പോകുകയും മാനസിക ബലം ധരിച്ചിരിക്കുന്നതായിട്ടുള്ള വ്യക്തിയായിട്ടാണ് ഈ എനർജിയിലൂടെ കാണുന്നത്. ഓക്കെ, വരാനിരിക്കുന്ന നാളുകൾ എൻ്റെ വ്യൂസിന് എങ്ങനെയായിരിക്കും? ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജി കാർഡ്സിന് നൽകുക. Wow, thank you. 9 of പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെ സമ്പന്നതയിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ ആരാണെന്നും നിങ്ങൾക്ക് ഇനി ഏത് വഴിയെ പോകേണ്ടതാണെന്നും നിങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ഉത്തരം നിങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. Okay, please guide me Mother universe. Okay, നിങ്ങൾ കൃത്യമായിട്ടുള്ള ഇൻഡ്യൂഷനിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളെ നിങ്ങൾ പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ നിങ്ങളത് നേടിയെടുക്കുന്നു. ആവശ്യമില്ലാത്ത എല്ലാ കാര്യത്തെയും നിങ്ങൾ ഇഗ്നോർ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ചില ചിന്തകൾ, ഇത്രയും നാൾ കരഞ്ഞു നടന്നിരുന്ന ഒരു ചിന്തയാണെങ്കിൽ അതിനെയൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇപ്പം യൂണിവേഴ്സിൻ്റെ ഒരു സ്നേഹം, ഒരു സപ്പോർട്ട്, ഏഞ്ചൽ സപ്പോർട്ടൊക്കെ നിങ്ങളിപ്പോൾ അനുഭവിച്ചറിയുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ കരഞ്ഞിരുന്ന സമയത്തൊക്കെ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ആശ്വാസം പകർന്നു തന്നിരുന്നതായിട്ടുള്ള നിങ്ങളുടെ ഇഷ്ടദൈവം, ആ ദൈവത്തിൻ്റെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഉള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇനി മേലാലും അങ്ങോട്ടും അതുപോലെ തന്നെ ആയിരിക്കുമെന്ന് പ്രപഞ്ചം ഇവിടെ പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ വളരെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ അധികാരത്തെയും നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളുടെ ഇഷ്ടപ്രകാരം മുന്നോട്ട് നയിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പൂച്ചയെ കാണാൻ സാധിക്കും. പൂച്ച എപ്പോഴും തൻ്റെ ഇഷ്ടമനുസരിച്ച് അത് ഫ്രീ ആയിട്ട് നടന്നു പോകുകയും തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അതനുഭവിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതായിട്ടുള്ള ഒരു പൂച്ച എന്ന പോലെ തന്നെ അത്രയും ഫ്രീഡം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നിരിക്കുന്നു. സാമ്പത്തികമായി വളരെയധികം ഗ്രോത്തിലേക്ക് നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, നമ്മൾ ലക്ഷറി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ലക്ഷറി എന്ന് പറയുന്നത് നമ്മൾ പണം മാത്രമല്ല ലക്ഷറി, ഏറ്റവും സമാധാനത്തിലും സന്തോഷത്തിലും നമുക്കൊന്ന് ഉറങ്ങാൻ സാധിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ വലിയ ലക്ഷറിയാണ്. കുടുംബജീവിതത്തിൽ ഒരു ചിരിയും കളിയും ഒക്കെ ഉണരുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ആ ദിവസം നിങ്ങൾക്ക് ലക്ഷറിയാണ്. ഓക്കെ, പണവും സമ്പത്തും ഒക്കെ ഉണ്ടെങ്കിലും പല വീടുകളിലും ഭാര്യയും ഭർത്താവും രണ്ട് റൂമുകളിൽ കുട്ടികൾക്ക് ഒരു സ്നേഹം കെയറിങ് ഒന്നും ഇല്ലാതെ പോകുന്നു. ജോലിക്ക് നിൽക്കുന്നവരുടെ കൈകളിൽ നിന്നും കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഒക്കെ ഉണ്ടാകും. പണമെല്ലാം ഉണ്ടെങ്കിൽ പോലും ആ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് അവർ ദരിദ്രരാണ്. ഓക്കെ, ലക്ഷറി എന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിലും പഴഞ്ചോറാണെങ്കിലും, നമ്മുടെ നാട്ടിൽ പഴഞ്ചോറെന്ന് പറയുന്നത് തലേന്നത്തെ ചോറിനെ പഴഞ്ചോറെന്ന് പറയും കേട്ടോ. നിങ്ങളവിടെ എന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല. ഓക്കെ, എന്ന് വെച്ചാൽ കഞ്ഞി. ഓക്കെ, കഞ്ഞി ആണെങ്കിലും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കുടിക്കുന്ന ആ ഒരു വീട് ലക്ഷറിയാണ്. ഓക്കെ, അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഇരുന്ന് സന്തോഷത്തോടെ അവർ ആ ആഹാരം കഴിക്കുന്നെങ്കിൽ അവർ ലക്ഷറിയിലാണ്. അതുപോലെ ഒരു ലക്ഷറി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സമാധാനം, സന്തോഷം, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു ജീവിത സാഹചര്യം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നുണ്ട്. പണം എല്ലാം കടന്നു വരുന്നുണ്ട്. ജോലിയാണെങ്കിലും സാമ്പത്തിക ഉയർച്ചയാണെങ്കിലും ഒക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഹെർമിറ്റിൻ്റെ എനർജി വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കൃത്യമായിട്ടുള്ള ഈ ജന്മത്തിൻ്റെ ഉദ്ദേശം എന്താണ്, നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എത്ര, ഇനി ചെയ്യാനുള്ളത് എത്ര, നിങ്ങളുടെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ സ്വീകരിക്കുന്നതല്ല. നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ മാറ്റിയിരിക്കുന്നു. ആരുടെയും മുമ്പിൽ കരഞ്ഞ് തളർന്നു പോകുന്ന ഒരു വ്യക്തിയല്ല, നോ എന്ന് പറയാൻ പഠിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു വ്യക്തിയായി കാണുന്നു. പ്രപഞ്ചത്തിൻ്റെ തുണയും സപ്പോർട്ടും എപ്പോഴും നിങ്ങളോടുണ്ട്. ഒരു ഐക്യത, പ്രപഞ്ചശക്തി നിങ്ങളിൽ തന്നെയുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ ജീവിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം നിങ്ങളുടെ ലൈഫിൽ ഉടൻ തന്നെ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, Please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമോ? Please guide me Mother universe, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമോ? നിങ്ങളിതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമോ? First, second. Okay, select ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമോ? നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക ഗ്രോത്ത് നിങ്ങളെ തേടിയെത്തുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പം പണമൊക്കെ ഇനി നിങ്ങൾ സേവിങ്സ് ചെയ്യുവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് അത്ഭുതം സംഭവിക്കുന്നതെന്ന് പോലും നിങ്ങൾ അറിയത്തില്ല. അത്രയും പണം നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. പ്രപഞ്ചം തുറന്നു കഴിഞ്ഞാൽ വേറെ ആർക്കും അതിനെ അടയ്ക്കാൻ സാധിക്കില്ല. ഓക്കെ, നിങ്ങൾ വിശ്വസിക്കുന്നതായിട്ടുള്ള ശക്തി സ്വരൂപം തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ ആ സാമ്പത്തികത്തിൻ്റെ ഉറവ നിങ്ങൾക്ക് അയക്കുന്നതായിരിക്കും. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് വലിയൊരു മാറ്റത്തിൻ്റെ സമയമാണ് ഇവിടെ കാണിക്കുന്നത്. ടവറിൻ്റെ എനർജി വന്നിരിക്കുന്നു. Please guide me mother universe, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് എന്തുകൊണ്ടാണ് ടവറിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me mother universe. ഇപ്പോൾ നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ ആ സിറ്റുവേഷൻ്റെ മധ്യത്തിൽ ഒരു പെയിനായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ആ മാറ്റം നിങ്ങൾക്ക് വളരെ അനുഗ്രഹത്തിലേക്കുള്ളൊരു മാറ്റമാണ് അല്ലേ? ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ നമുക്ക് വന്നു, ഇവിടെ ഇത്രയും വന്നെന്ന് വെച്ചോ. അപ്പോൾ ആ ഒരു ഭാഗം നമുക്കിങ്ങനെ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വേദനിച്ചിങ്ങനെ ഇൻഫെക്ഷൻ ഇങ്ങനെ കൈ മൊത്തം ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളെന്താണ് ചെയ്യുന്നത്? അവിടെ ആ ഒരു ഭാഗം നമുക്ക് ചിലപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കളയേണ്ടി വരും. ആ ഒരു ഭാഗം കട്ട് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഭയങ്കര പെയിൻ ആയിരിക്കുമെങ്കിലും എന്നേക്കുമായിട്ടുള്ള ആ ഇൻഫെക്ഷൻ അവിടെ അവസാനിക്കുകയാണ് അല്ലേ? അവസാനിച്ചുകൊണ്ട് നമ്മുടെ ആ കയ്യെ മുഴുവനായിട്ട് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ആ വിരൽ മാത്രമല്ല, ആ കൈ മുഴുവനായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകുമായിരുന്നു അല്ലേ? അപ്പോൾ പ്രപഞ്ചം അങ്ങനെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം ഒരുപക്ഷെ നിങ്ങൾക്ക് വേദന തന്നെന്നിരിക്കും. ആ വേദനയിൽ നിങ്ങൾ അതിജീവിക്കണമെന്നാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. കാരണം ഇവർക്കൂടെ നാലേ കിട്ടുന്നുള്ളൂ, നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി കിട്ടുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനത്തിലൂടെയുള്ളൊരു വഴിയാണ്. ഓക്കെ, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് ആ സാമ്പത്തിക ഗ്രോത്ത് ലഭിക്കുന്നത്. അപ്പോൾ എന്തായാലും പ്രപഞ്ചത്തോട് നന്ദി പറയുക. എൻ്റെ ജീവിതത്തിൽ നീ തന്നിരിക്കുന്നതായിട്ട് നല്ല നന്മയ്ക്കായി നന്ദി പറയുക. ഓക്കെ, അയ്യോ എനിക്ക് കഠിനമായിട്ടുള്ളതൊന്നും തരലേ എന്ന് പറയരുത്. കാരണം പ്രപഞ്ചം നമുക്ക് തരുന്നതെല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത് മാത്രമേ തരുള്ളൂ. ഓക്കെ, നമ്മൾക്ക് അനുഭവിക്കാൻ നമ്മളെ കൊണ്ട് സഹിക്കാൻ കഴിയുന്ന വേദനകൾ മാത്രമേ ദൈവം നമ്മളിലേക്ക് തരുള്ളൂ, അല്ലാത്തതൊന്നും തരില്ല. നമുക്ക് വേദന കൂടുതലാണെങ്കിൽ നമ്മളെ കൂടുതൽ സ്ട്രെങ്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെ വേദന കൂടുതലാക്കി തരുന്നതെന്ന് മാത്രം ചിന്തിക്കുക. അടുത്ത വരൾച്ച വരുന്ന സമയത്ത് വൃക്ഷം തൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞ് വീഴുമ്പോഴത്തേക്ക് എന്താണ് വിചാരിക്കുന്നത്? അയ്യോ എൻ്റെ ജീവിതം മൊത്തവും നശിച്ച് ഞാൻ തീർന്നു എന്നൊക്കെ ആ മരം വിചാരിക്കുകയാണെങ്കിൽ അവർക്ക് ആ മരം വിചാരിക്കുകയാണെങ്കിൽ ആ മരത്തിന് അതിജീവിക്കാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചിരിക്കുന്നത്? ആ ഇലകളെല്ലാം കൊഴിഞ്ഞ് പോയതിന് കാരണം എന്താണ്? ആ ഇലകൾ ഈ കൊടും കൊടും വരൾച്ചയിൽ തൻ്റെ വേര്, ആ വേര് കരിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഇലകളെല്ലാം ആ ഭൂമിയിൽ ആ മണ്ണിൻ്റെ വേരിന് തണലായിട്ട് അതിനെ മൂടി നിൽക്കുന്നത്. ഓക്കെ, ആ ഈർപ്പത്തെ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇലകളെല്ലാം അവിടെ വീണ് കിടക്കുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് നിങ്ങളിപ്പോൾ ഏതെങ്കിലും പ്രതിസന്ധിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ വേരാകുന്ന വിശ്വാസത്തിലേക്ക് വീണ് കിടക്കുന്ന ഒരു ഇലയാണ് ഇതുപോലെയുള്ള റീഡിങ്ങുകൾ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്കൊരു ആശ്വാസം തരികയാണെങ്കിൽ നിങ്ങളുടെ വേര്, വിശ്വാസമാകുന്ന വേര് ഉണങ്ങിപ്പോകാതിരിക്കുവാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കും. ഓക്കെ, നിങ്ങൾക്ക് വീണ്ടും പഴയതുപോലെ തന്നെ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കുവാനും പൂക്കുവാനും കായ്ക്കുവാനും പ്രപഞ്ചം നിങ്ങൾക്ക് അവസരം തരും. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ ജീവിതത്തിലെ ഈ പ്രതിസന്ധിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത് നിങ്ങളുടെ വലിയ ഒരു നന്മയിലേക്കാണെന്ന് മാത്രം ചിന്തിക്കുക. 3 മാസത്തിനുള്ളിൽ എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത്? വെറും 3 മാസത്തിനുള്ളിൽ സംഭവിക്കുന്ന മാറ്റം എന്താണ്? നിങ്ങൾ കാത്തിരുന്ന എന്തോ ഒരു കാര്യം ഇവിടെ സക്സസ് ആകാൻ പോകുന്നു. ഒന്നുകിൽ നിങ്ങൾ ഭൂമിക്കോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം. വിസയ്ക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, എവിടെയെങ്കിലും പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്കത് തിരിച്ച് കിട്ടുന്നതിന് വേണ്ടി, ചിട്ടിയടിക്കുന്നതിന് വേണ്ടി മറ്റും കാത്തിരുന്നിട്ടുണ്ടായിരിക്കാം. അത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിപ്പോൾ ഒരുപാട് ചിന്തിച്ച് കൂട്ടി വെച്ചിരിക്കുകയാണ്. എന്നെ പറ്റിച്ചു, എനിക്കത് കിട്ടാനില്ല, മുന്നോട്ട് പോകുമെന്ന് തോന്നില്ല, കാത്തിരിക്കുന്നതെല്ലാം വെറുതെ, എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ ഒരു ബന്ധനത്തിലിട്ട് വെച്ചിരിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി വെക്കുക. കാരണം ഈ ഒരു ബന്ധനമാണ് നിങ്ങൾക്ക് ഇപ്പോഴും വെയിറ്റ് ചെയ്യിപ്പിക്കുന്നതായി കാണുന്നത്. നിങ്ങൾ അതിനെയെല്ലാം റിലീസ് ചെയ്തുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കുക പ്രപഞ്ചത്തിന്. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളിലെ അതിവേഗം തന്നെ ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളായിട്ട് ബന്ധിച്ച് നിർത്തിയിരിക്കുന്നതായിട്ടുള്ള ചിന്തകളും വാക്കുകളുമാണ്. അതിനെ ഒന്ന് റിലീസ് ചെയ്യുക. ഓക്കെ, അതിനെ വിട്ടുകളയുക. എങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നതായിരിക്കും. Okay, please guide me Mother Universe. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾ മാറ്റേണ്ടതായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജി എന്താണ്? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ നിന്നും മാറ്റേണ്ടതായിട്ടുള്ള നെഗറ്റീവ് എനർജി എന്താണ്? ഈ നെഗറ്റീവ് എനർജി മാറ്റിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടുള്ള ബ്ലെസ്സിങ് എന്താണ്? ഓക്കെ, നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ചലഞ്ചിങ് സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്കെന്തെങ്കിലും ഒരു ചലഞ്ചിങ് സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ തളർന്നു പോകുന്നു. ഓക്കെ, നമ്മളെ അതിജീവിച്ച് അതിനെ മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ വണ്ണം നമ്മൾ തളർന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ആ തളർന്നു പോകരുത്. നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഫൈറ്റ് ചെയ്യേണ്ടടുത്ത് ഫൈറ്റ് ചെയ്തേ മതിയാകൂ. എക്സാം എഴുതേണ്ടടുത്ത് നമ്മൾ എക്സാം എഴുതിയേ മതിയാകൂ. നമ്മുടെ ജീവിതം ഒരു പാഠപുസ്തകം പോലെയാണ്. ഓരോ പ്രാവശ്യവും ഓരോ അധ്യായങ്ങൾ പഠിച്ച് നമ്മൾ വരുമ്പോഴും നമുക്ക് അതിനെ അതിനെ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു എക്സാം നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. അത് സ്കൂളിൽ തന്നെ പഠിച്ചെങ്കിൽ മാത്രമേ എക്സാം വരുവുള്ളൂ എന്നുള്ളതല്ല, ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മൾ ഒരുപാട് സന്തോഷിച്ചിട്ടുള്ള ഏതെങ്കിലും നിമിഷങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതേ നിമിഷത്തിൽ തന്നെ വളരെ കരയുകയും എക്സാം നമ്മൾ എഴുതേണ്ടി വന്നതായിട്ടുണ്ടാവും അല്ലേ. അതിൽ നിന്ന് നമുക്ക് പരാജയപ്പെട്ടു പോയ എക്സാം വീണ്ടും പരാജയപ്പെട്ടു പോയി, പക്ഷേ ഇപ്പോഴും നമ്മളതിനെ അതിജീവിച്ച് വിജയിച്ചിരിക്കുന്നതായിട്ട് കാണാം. ഒന്നോ രണ്ടോ എക്സാം എഴുതിയിട്ടും പരാജയപ്പെട്ട് തളർന്ന് എഴുന്നേൽക്കാൻ വയ്യാതെ പോയ ആൾക്കാരുമുണ്ട്. ഓക്കെ, എങ്കിലും അവരിനിയും അവസരം അവരെ ഉണക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെ അതിജീവിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എക്സാമിൽ പാസ്സാകും. ഓക്കെ, അപ്പം അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. നമുക്കുണ്ടാകുന്ന ചലഞ്ചുകളെ, നമുക്കുണ്ടാകുന്നതായിട്ടുള്ള പോരാട്ടങ്ങളെ ഫേസ് ചെയ്യാനും അതിനെ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകുവാനും നമ്മൾ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അതിനെ ഭയന്നോടുകയോ ഒരു കംഫർട്ട് സോണിൽ തന്നെ ഇരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുന്നവർ അവിടെ തന്നെ 10 വർഷം കഴിഞ്ഞിരുന്നാലും ഇരിക്കും. പക്ഷേ അതിനെ ചലഞ്ച് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്ക് തോൽവിയൊക്കെ നേരിട്ടെന്നിരിക്കും. പക്ഷേ ഒന്ന് തോറ്റാലും രണ്ട് തോറ്റാലും എനിക്കൊരു വിജയമുണ്ട് എന്ന് വിചാരിച്ച് പ്രയത്നിക്കുന്നവന് മുന്നോട്ട് കയറുവാൻ സാധിക്കും. ഓക്കെ, അതാണ് പ്രപഞ്ചം ഇവിടെ പറയുന്നത്. എങ്കിൽ നിങ്ങൾ ഈ ചലഞ്ച് സിറ്റുവേഷൻ ഫേസ് ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു ഗ്രോത്തിന് സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ നിങ്ങൾ വിചാരിക്കുന്നത് അതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരും. മാത്രമല്ല നിങ്ങൾക്കൊരു will power കിട്ടും. ഒടിഞ്ഞു പോയ ഒരു മുള്ളിനും ഇനി നിങ്ങളെ നോവിക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറക്കെ വിളിച്ച് പറയാൻ സാധിക്കും അല്ലേ. അപ്പം അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പവർഫുൾ സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ജീവിതത്തിൽ എന്തിനേയും നേരിടാനും ആത്മവിശ്വാസം വർദ്ധിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. നിങ്ങളിലുള്ളതായിട്ടുള്ള ആ ഒരു നെഗറ്റീവിനെ മാറ്റിക്കഴിഞ്ഞാൽ എന്തും ഈ പ്രപഞ്ചത്തിൽ നിന്ന് നേടിയെടുക്കുവാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ലഭിക്കും. പ്രപഞ്ചം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു എനർജി, ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് വിശ്വസിച്ച് ഇതിനെ മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സക്സസ് കടന്നു വരും. നിങ്ങൾ വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. Okay, thank you, God bless you. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പേഴ്സണൽ റീഡിംഗ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതൊരു ജനറൽ റീഡിംഗ് മാത്രമാണ്. ഇതിൽ കാണുന്ന എല്ലാവരുടെയും എനർജി കടന്നു വരും. നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നിങ്ങളുടെ റിലേഷനെക്കുറിച്ചോ ജോലിയെക്കുറിച്ചോ നിങ്ങളുടെ കുടുംബ ജീവിതത്തെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചോ ഒക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ടാരോ കാർഡ് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിത മാർഗമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കണമെങ്കിലോ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഓക്കെ, വളരെ ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് ടാരോ കാർഡ് പഠിപ്പിക്കുന്നതായിരിക്കും. ജനുവരി 30-ാം തീയതി ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. Thank you, God bless you.